വയനാട്ടുരുൾപൊട്ടലിൽ ധാരാളം ആളുകൾ ഞങ്ങളുടെ സഹോദരങ്ങൾ ഞങ്ങളിവിടെ പറഞ്ഞു അല്ലാണ് ഒന്നിനും എക്കടപാടുകൾ തീർക്കാനോ പൊരുത്തപ്പടിക്കാനോ കഴിഞ്ഞിട്ടില്ല നിന്റെ കഥ ആണ് റബ്ബെ ഓഹ്റബിയായി ഷഹീദിന്റെ പ്രതിഫലം നൽകണേ ഉള്ള ഓഹ്റബിയായ ഷഹീദിന്റെ പ്രതിഫലം നൽകണേ ഉള്ള അവരൊക്കെയും തിറദിനുയർത്തി കൊടുക്കണേ ഉള്ള എത്രയോ നൂറുകണക്കിന് ആളുകൾ പരുക്കുപറ്റി ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് നീ ശിഫയാ തീർത്ഥം നീ ശിഫയാടയാ പൂർണ്ണാരോഗ്യമുള്ള ദീർഘ ആയിഷനാൾ കണയാവുള്ള പകലില്ലാതെ കഠിനാധ്വാനം ചെയ്യുന്ന ഞങ്ങളെ വളണ്ടിയർമാര് പ്രവർത്തകര് സ്വാതന്ത്ര്യം വളണ്ടിയർമാർബെ അവർ എവിടെയും അവിടെയും അതുപോലെ തന്നെ നിലമ്പൂരും അതുപോലെ തന്നെ എവിടെല്ലാം ദുരന്ത ബാധിത പ്രദേശങ്ങളുണ്ടോ അവിടെ ആദ്യമായി ഓടിയെത്തി വേണ്ടതൊക്കെയും ചെയ്ത് സ്വന്തം കുടുംബത്തെ പരിചരിക്കുന്ന പോലെ പരിചരിക്കുന്നു പബ്ബെ എല്ലാവർക്കും നീ കൈറു പറക്കത്ത് നൽകണേ അല്ല അവിടെ എല്ലാ വിഭാഗം വളണ്ടിയർമാരും എല്ലാ മേഖലയിൽ നിന്നും എത്തി ആകുന്നതൊക്കെയും ചെയ്യുന്നു റബ്ബെ അവർക്ക് നീ ഞങ്ങളുരന്തങ്ങളും ഞങ്ങളെ നീ പരീക്ഷിക്കല്ല മലയോര മേഖലകൾ താമസിക്കുന്നവരുണ്ട് റബ്ബെ കടലോര മേഖല താമസിക്കുന്നവരുണ്ട് റബ്ബെ കടൽ ശാന്തമാക്കണേ മലയോര മേഖലകളിൽ മലകൾ പൊട്ടി അല്ലെങ്കിൽ ഉരുൾപൊട്ടി അല്ലെങ്കിൽ മറ്റു പല തകർച്ചകളെ കൊണ്ട് കടൽ മേഖലയിൽ സമുദ്രം രൂക്ഷമായി സുനാമി വിപത്തുകളെ കൊണ്ട് പരീക്ഷിക്കല്ലി രക്ഷ നൽകണ ഞങ്ങൾക്ക് നീ തുണ